Shahul ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളുകൾ എന്ത് ചെയ്യുക? സാധാരണ പറയുന്ന പോലെ കൂടെ കൂടാനായിട്ട് SUB ചെയ്തോളൂ. എനിവേ, ഇന്നത്തെ വിഷയം മനസ്സിലായാ? വളരെ സിമ്പിളാ. YES ആണോ പറയുക, NO ആണോ പറയുക? നിങ്ങൾക്ക് YES പറയേണ്ട സ്ഥലത്ത് YES തന്നെ പറയാൻ പറ്റാറുണ്ടോ? അതോ NO പറയേണ്ട സ്ഥലങ്ങളിൽ നിങ്ങൾ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് കരുതിയിട്ട് YES പറഞ്ഞിട്ട് കൂടെ കൂടിയിട്ട് ശശിയായിട്ടുണ്ടോ? പണികൾ കിട്ടാറുണ്ടോ? എട്ടിൻ്റെ പണി പാലിമള്ളത്തിൽ കിട്ടാറുണ്ടോ? അങ്ങനെ പലർക്കും കിട്ടാറുണ്ട്, ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടോ? മാറി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചേക്കണം. സിമ്പിളായിട്ടുള്ള ചില ചില ടിപ്സുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ NO പറയേണ്ടടുത്ത് NO തന്നെ പറഞ്ഞാലേ നമുക്കതിൽ ഗുണമുള്ളൂ എങ്കിൽ നമ്മളത് ആ തരത്തിൽ തന്നെ ചിന്തിക്കണം. ചില സ്ഥലങ്ങളിൽ നമുക്ക് വേണ്ടി മറ്റുള്ളവർ വന്ന് നോയും പറയും യെസ്സും പറയും. അവരെ നിർത്തേണ്ടടുത്താണ് നിർത്തുക. അത് നമ്മുടെ ലൈഫിൽ അവർക്ക് മറ്റ് ആളുകൾക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. തീരുമാനങ്ങൾ അവനവൻ്റേതാവുകയാണ്. തലച്ചോറ് പണയം വയ്ക്കാതിരിക്കുക ആർക്കും. അതൊരു പരിധി കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും പറ്റുന്ന കാര്യങ്ങളാണ്. ഒരു പ്രായപൂർത്തിയൊക്കെ ആയി കഴിഞ്ഞാൽ അവനവൻ്റേതായ ചിന്താഗതിയൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളിലൊക്കെ അവനാൻ പഠിക്കുന്ന കോഴ്സുകൾ, വരുമാനം കിട്ടുന്ന ജോലികൾ, അവനവൻ്റെ ജീവിതത്തിലേക്ക് വേണ്ട മാറ്റങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിന് പറ്റുന്ന അവസരങ്ങളുണ്ടെങ്കിൽ അത്, ലൈഫിലെ പാർട്ട്ണറെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ ചോയ്സുകളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് അല്ലേ? അപ്പോൾ തിരഞ്ഞെടുപ്പുകൾ പാളി എന്താവും? പണി പാലും വെള്ളത്തിൽ കിട്ടും. ഇനിയിപ്പോൾ ചില ചില കാര്യങ്ങളൊന്നും മാറ്റം വരുത്താൻ പറ്റില്ല, ചിലതൊക്കെ ഉള്ളത് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനേ പറ്റുള്ളൂ അല്ലേ? എന്താന്ന് മനസ്സിലായില്ലേ? മനസ്സിലായവർ കമൻറ്റിൽ എഴുതിക്കോളൂ. ചിലതൊക്കെ ഒന്ന് പൊടി തട്ടി മേക്കപ്പ് ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എനിവേ, ചിരിക്കാൻ വരുന്നുണ്ടല്ലേ? ചിരിച്ചോളാം, ചിരിക്കുന്നത് നല്ലതാണ്, ചെറിയ ആരോഗ്യത്തിന് നല്ലതാണ്, ആയുസ് കൂടുന്ന പറയാം. അപ്പോൾ YES പറയേണ്ട അടുത്ത് നമുക്ക് YES തന്നെ പറയാൻ പറ്റണം. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെ നമ്മൾ NO പറയും ചിലർക്ക് വേണ്ടിയിട്ട്. നമുക്കറിയാം അത് പ്രശ്നങ്ങളാണെന്ന്. എന്നാലും നമ്മളെന്ത് ചെയ്യും? മറ്റുള്ളവരുടെ പിണക്കണ്ട, ബന്ധത്തിന് വീഴ്ച വരുത്തണ്ട, മറ്റവരെ മനസ്സ് വിഷമിപ്പിക്കണ്ട, അവർക്ക് എന്ത് തോന്നും ഇവർക്ക് എന്ത് തോന്നുന്നൊക്കെ ചിന്തിച്ചിട്ട് നമ്മൾ അവർ പറഞ്ഞ ഭാഗം അങ്ങ് കൂടും ഇല്ലേ? അങ്ങനെ കൂടിയിട്ട് പണി കിട്ടാറില്ലേ? ഉണ്ട്, കിട്ടാറുണ്ട്. കിട്ടിയൊരു കമൻറ്റിൽ എഴുതണ്ട കേട്ടോ. അത് നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ എഴുതിക്കോ, കുഴപ്പമൊന്നുമില്ല, ടൈപ്പ് ചെയ്തിട്ടോളെ.
പലപ്പോഴും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ സാഹചര്യങ്ങളെ, നമ്മുടെ സ്വപ്നങ്ങളെ, നമ്മളെ ആവശ്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യും? അവർ പറയുന്ന കാര്യങ്ങളെ കൂടെ അങ്ങോട്ട് പോകും. അവിടെ നോ തന്നെ പറയണം. പറ്റില്ല എന്ന് പറയേണ്ടടുത്ത് പറ്റില്ല എന്ന് തന്നെ പറയണം. വ്യക്തിഗതമായ ചില കാര്യങ്ങളുണ്ട് കേട്ടോ. ചിലയിടത്ത് യെസും നോയൊക്കെ മാറും. അവനവൻ്റെ തീരുമാനങ്ങളാണ്. പക്ഷേ നമ്മളെ ബാധിക്കുന്ന, നമുക്കൊരു ഗ്രോത്തും തരാത്ത, നമുക്ക് ദോഷം മാത്രം വരുന്ന ചില കാര്യങ്ങളുണ്ടാവും. ചില വ്യക്തികൾ അങ്ങനെയാണ്, ടോക്സിക് ആയിട്ടുള്ള ആളുകൾ ചില മേഖലകളിലൊക്കെ ഉണ്ടാവും അത്. അപ്പോൾ ഒരു വ്യക്തി നമ്മളോട് കൂട്ടുകൂടുമ്പോൾ അത് നമുക്ക് ഉപകാരപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ, അതോ അവരെ നേട്ടത്തിന് വേണ്ടി മാത്രമാണോ എന്നൊക്കെ ചിന്തിക്കണം. എല്ലാത്തിനും രണ്ട് വശം ഉണ്ടല്ലോ അല്ലേ? എന്തായാലും ചിന്തിച്ചാൽ മതി. സ്വാഭാവികമായിട്ടും പണികൾ കിട്ടിയിട്ടുള്ള ആളുകളുണ്ടാവും. പണ്ട് ആ സമയത്ത് അന്ന് അവിടെ നോ പറഞ്ഞാൽ മതിയായിരുന്നു, അന്ന് പറ്റില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നീ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അന്നത്തെ ചെറിയൊരു മുഷിപ്പേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ അതിൽ വലിയ കാര്യങ്ങളായി. ഇപ്പോൾ തല ഊരാൻ പറ്റാത്ത അവസ്ഥയിലായി ഇല്ലേ? അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ജീവിതത്തിൻ്റെ നാനാതുറകളിൽ യെസ് പറയേണ്ടടുത്ത് യെസ് പറയാനും നോ പറയേണ്ടടുത്ത് നോ പറയാനൊക്കെ നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും ഓരോരുത്തരുടെയും. സംഭവം വളരെ സിമ്പിൾ കാര്യമാണ് യെസ്സും നോയൊക്കെ അല്ലേ? പക്ഷെ അത് വേണ്ടിടത്ത് വേണ്ട പോലെ ഉപയോഗിച്ചാൽ ലൈഫിൽ ഗ്രോത്തും മനസമാധാനവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നോ പറയേണ്ടടുത്ത് നോ പറയണമെന്ന് പറഞ്ഞു, പക്ഷെ എല്ലാ കാര്യത്തിലും നോ പറയാൻ നടന്നെന്താവും? അതും പ്രശ്നമാണ്. അപ്പോൾ ഒരു വിവേചന ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെ വർക്കൗട്ട് ചെയ്യേണ്ടത്. എന്തിനെക്കുറിച്ചും സ്വയം ഒന്ന് വിശകലനം നടത്തുക, അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുക, അപ്ഡേറ്റഡ് ആവുക. പലയിടത്തും അതൊന്നും ഇല്ലാതെ അഭിപ്രായം പറയും. അഭിപ്രായം മാത്രം പോരല്ലോ. ജീവിതത്തിൽ വിജയിച്ച ആളുകളെക്കുറിച്ചൊക്കെ ഒന്ന് പഠിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ സ്വന്തം തീരുമാനമുള്ള ആളുകളായിരിക്കും, അവർ പോസിറ്റീവായിട്ടുള്ള ആളുകളായിട്ട് മിങ്കിൾ ചെയ്യുന്ന ആളുകളായിരിക്കും, സമയം കൃത്യമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളായിരിക്കും, അവരെ ആരോഗ്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ ലൈഫിനെ കുറിച്ചൊക്കെ നല്ല പ്ലാനിങ്ങും ബോധമൊക്കെ ഉണ്ടാവും. കാരണം ലൈഫ് നമുക്ക് ഒന്നല്ലേ ഉള്ളൂ പ്രിയപ്പെട്ടവർ. അത് നമുക്കും കൂടി എൻജോയ് ചെയ്യാനുള്ളതല്ലേ. അത് മറ്റുള്ളവർക്ക് വേണ്ടി വെറുതെ ഇങ്ങനെ ഒരു യന്ത്രം പോലെ പ്രവർത്തിച്ച് തീർക്കാനുള്ളതാണോ? നമ്മുടെ ലൈഫിലും വേണ്ടേ ഹെൽത്തും വെൽത്തും ഹാപ്പിനെസ്സൊക്കെ? ആർക്കെങ്കിലും വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ സമയം കളയണോ? നിങ്ങൾ പറ.
നിലവിൽ ചെയ്യുന്ന സാഹചര്യത്തിൽ കൊണ്ട് കിട്ടുന്ന വരുമാനമോ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലോ നമുക്ക് പോരാ. മാറ്റം വേണമെങ്കിൽ നമുക്ക് ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അതിന് ബന്ധുക്കളോ സുഹൃത്തുക്കളോ അയൽവാസികളോ ഒക്കെ ചിലപ്പോൾ തടസ്സമായിരിക്കും. നമ്മുടെ സ്വപ്നങ്ങളെ കട്ടെടുക്കാൻ അവർക്ക് എന്തിനാണ് നിങ്ങൾ വിട്ടുകൊടുക്കുന്നത്? ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറയാന്ന് വെച്ചാൽ പല ആളുകളെ അങ്ങനെ അറിയുന്നതുകൊണ്ടാണ് നേരിട്ട്. അവർക്ക് അവരുടേതായ ഒരു തീരുമാനമില്ല. പ്രശ്നങ്ങൾ വരുമ്പോൾ അവർ മാത്രമേ ഉള്ളൂ. അസുഖം വരുമ്പോൾ, ഹോസ്പിറ്റൽ കേസ് വരുമ്പോൾ ബില്ലടയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കടം ചോദിക്കാൻ നടക്കും. അതുപോലെ മക്കളെ വിദ്യാഭ്യാസം കൊടുക്കുന്ന സമയത്ത് നല്ലൊരു വീടില്ല, വീട് വെക്കണമെങ്കിൽ ഉപദേശം കൊടുത്തവരുണ്ടാവില്ല, പ്രായമാകുമ്പോൾ അവരെ നോക്കാൻ ആളുകളുണ്ടാവില്ല. വാഹനം, യാത്രകൾ, ടൂർ പോക്ക്, ഇതൊക്കെ എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതാ. ഇതൊക്കെ ചില ചില സമയത്ത് നമ്മൾ യെസ് പറയേണ്ടടുത്ത് യെസ് പറയാത്തതുകൊണ്ടും നോ പറയേണ്ടടുത്ത് നോ പറയാത്തടത്തൊക്കെ വരുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ യെസ് നോയുടെയും പ്രാധാന്യം മനസ്സിലായല്ലോ. കൂടുതൽ ദീർഘിപ്പിച്ച് കൊണ്ടുപോകുന്നില്ല. എന്തായാലും വിവേചന ബുദ്ധി ഉപയോഗിച്ച് അവനവൻ്റെ സ്വന്തം അറിവിൻ്റെ അടിസ്ഥാനത്തിൽ യെസ് നോയൊക്കെ നന്നായിട്ട് ഉപയോഗിച്ച് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കട്ടെ. എന്തായാലും ചാനലൊക്കെ കാണുന്ന ആളുകൾ ബാക്കിയുള്ള വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ടും അതുപോലെ തന്നെ കരുതലും ഒക്കെ സ്നേഹമായി കണ്ട് നല്ലൊരു നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസവും അതുപോലെ തന്നെ ഒരു ബെറ്റർ ലൈഫൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.